അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വഴിവിളക്കളെ, ശ്രോതാക്കളെ, സുഹൃത്തുക്കളെ, സുവാൽ ജവാബിലേക്ക് പട്ടാമ്പിയിൽ നിന്ന് ഈ വർഷം ഹജ്ജിന് പോയി വന്ന അബൂബക്കർ എന്ന സഹോദരൻ അയച്ചിട്ടുള്ള ചോദ്യം: ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചെത്തിയാലും ഹാജിയുടെ 40 ദിവസത്തെ പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കും എന്നത് ശരിയാണോ? ഇതാണ് ചോദ്യം. ഈ ചോദ്യം വരാൻ കാരണം ഹജ്ജ് യാത്രയിൽ ഒരാൾ ഹാജിമാരോട് ഇത്തരത്തിൽ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള മറുപടി, ഇങ്ങനെ ഒരു കാര്യം സ്വഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടില്ല എന്നതാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ പരിശോധിച്ചാൽ എല്ലാം ദുർബലമായ ഹദീസുകളാണ്. ഒന്നാമത്തേത് ബസ്സാർ, ത്വബറാനി, ഇബ്നു ഖുസൈമ, ഹാക്കിം റഹിമഹുമുള്ള ഇവരൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്. യുഗ്ഫറു ലിൽ ഹാജി വലിമൻ ഇസ്തഗ്ഫറ ലഹുൽ ഹാജു. ഹാജിക്ക് പാപങ്ങൾ പൊറുക്കപ്പെടും. ഹാജി ആർക്കു വേണ്ടി പ്രാർത്ഥിച്ചുവോ പൊറുക്കലിനെ തേടിയോ അയാൾക്കും പൊറുക്കപ്പെടും എന്നതാണ്. ഒന്നാമതായി ഈ ഹദീസിൽ 40 ദിവസം എന്ന് പറയുന്നില്ല. അപ്പൊ ആ 40 ദിവസത്തെ കണക്ക് ഇവിടെയില്ല. ഇനി പാപങ്ങൾ പൊറുക്കപ്പെടും ഹാജിക്കും ഹാജി ആർക്കു വേണ്ടി പ്രാർത്ഥിച്ചുവോ, അപ്പൊ 40 ദിവസം പറഞ്ഞിട്ടില്ലെങ്കിൽ എന്നും അങ്ങനെയാകാം എന്ന് വരാം. ഒരു ഹാജി ഏത് കാലത്തും പ്രാർത്ഥിച്ചാൽ പൊറുക്കപ്പെടും എന്നാണ് ഈ ഹദീസ് സ്വഹീഹാണെങ്കിൽ വരിക. ഇനി ഹാക്കിമിന്റെ റിപ്പോർട്ടിലുള്ളത് അല്ലാഹുമ്മ ഗഫിർ ലിൽ ഹാജി വലിമൻ ഇസ്തഗ്ഫറ ലഹുൽ ഹാജു. അള്ളാഹുവെ, ഹാജിക്കും ഹാജി ആർക്കു വേണ്ടി പൊറുക്കലിനെ തേടിയോ അവനും നീ പുറത്തു കൊടുക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു എന്നാണ്. ഏതായിരുന്നാലും ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ച് ഹദീസ് പണ്ഡിതന്മാർ നടത്തിയ നിരൂപണം പരിശോധിച്ചു നോക്കാം. ഇതിന്റെ വസ്തുത മനസ്സിലാക്കേണ്ടതുണ്ട്. സമസ്തക്കാർ അംഗീകരിക്കുന്ന ഹാഫിൽ അൽ മുന്തിരി അദ്ദേഹം ഈ ഹദീസിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് ഫീ ഇസ്നാദിഹി ശരീക്കുൽ ഖാളി എന്നാണ്. ഇതിന്റെ പരമ്പരയിൽ ശരീക്കുൽ ഖാളി എന്നറിയപ്പെടുന്ന ഒരാളുണ്ട്. ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ ഹദീസുകൾ മുതാബഅത്തിലല്ലാതെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇയാളുടെ റിപ്പോർട്ട് തനിച്ചാണെങ്കിൽ അത് സ്വീകരിക്കാൻ പാടില്ല എന്നർത്ഥം. ഇമാം മുസ്ലിം അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇയാൾക്ക് ദുർബലതയുണ്ട്. ഇനി ഹൈസമിയെയും സമസ്തക്കാർ അംഗീകരിക്കുന്ന പണ്ഡിതനാണ്. മജ്മഉ സവായിദിൽ 3/211 ഹൈസമി പറയുന്നത് ഈ ഹദീസ് ഉദ്ധരിച്ചതിന് ശേഷം, ഈ ഹദീസ് ബസാർ, തബറാനിയൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതിൽ ശരീഖ് ബിൻ അബ്ദില്ല അന്നഹൈ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം വിശ്വസ്തനാണ്, പക്ഷേ വഫീഹി കലാമുൻ, അദ്ദേഹത്തെക്കുറിച്ച് ചില നിരൂപണങ്ങൾ, സംസാരങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ചില ന്യൂനതകൾ അദ്ദേഹത്തെക്കുറിച്ച് പറയപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം. ഇനി ഇമാം ബസാർ ഈ ഹദീസ് ഉദ്ധരിക്കുകയും അദ്ദേഹത്തിന്റെ സവായിദിൽ 1115-ാം നമ്പറായി ഹാജിമാരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടൽ എന്ന അധ്യായത്തിൽ ഈ ഹദീസ് കൊടുത്തതിന് ശേഷം ബസാർ തന്നെ പറയുന്നത് ലാ നഅലമു റവാഹു ഹാക്കദ ഇല്ലാ ശരീകുൻ വലാ അൻഹു ഇല്ലാ ഹുസൈനുൻ വലാ നസ്മഉഹു ഇല്ലാ മിൻ ഇബ്രാഹിം. ഇങ്ങനെ ഒരു ഹദീസ് മുകളിൽ പറഞ്ഞ ഈ വിമർശന വിധേയനായ ശരീക്കിനെ സംബന്ധിച്ചാണ് ഇവിടെയും പരാമർശിക്കുന്നത്. ശരീക്കല്ലാതെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തതായി നമുക്കറിയില്ല. ശരീക്കിൽ നിന്ന് ഹുസൈനുമല്ലാതെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ ഹദീസ് ഇബ്രാഹിമിൽ നിന്നല്ലാതെ, അതായത് ഇബ്രാഹിം സയ്യിദുൽ ജൗഹരി എന്ന ആളിൽ നിന്നല്ലാതെ നമ്മൾ കേട്ടിട്ടുമില്ല. അപ്പൊ ഈ പരാമർശത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പറയുന്ന സനദിലൂടെ മാത്രമാണ് ഇത് ഉദ്ധരിച്ചതെങ്കിൽ സ്വീകാര്യയോഗ്യമല്ല എന്നൊരു സൂചനയാണ് ഈ വാചകത്തിൽ അടങ്ങിയിട്ടുള്ളത്. നാലാമതായി ഹൈസമി മറ്റൊരു ഹദീസിനെ കുറിച്ച് പറഞ്ഞെടുത്ത് അദ്ദേഹത്തിന്റെ മജ്മഉ സവായിദിൽ 5-ാം വള്ളി 325-ാമത്തെ പേജിൽ വഫീഹി ശരീക്കുൻ വ അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് ബിൻ അഖീൽ വഫീഹിമാ ലഅഫുൻ. ഇപ്പറഞ്ഞ, അതായത് വേറൊരു ഹദീസിനെ കുറിച്ച് പറയാൻ, ആ പരമ്പരയിൽ ശരീക്കുണ്ട്, അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് ബിൻ അഖീലുണ്ട്, വഫീഹിമാ ലഅഫുൻ, രണ്ടുപേരിലും ദുർബലതയുണ്ട്. അപ്പോ ഈ ഹദീസല്ലാതെ മറ്റൊരു ഹദീസിനെ സംബന്ധിച്ചും ഹൈസമി അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നർത്ഥം. ഇനി സമസ്തക്കാർ അംഗീകരിക്കുന്ന ഹാഫിദ് ഇബ്നു ഹജറുൽ അസ്ഖലാനിയുടെ പ്രമുഖ ശിഷ്യനായ സഹാവി, ഹിജ്റ 902 മരണപ്പെട്ട സഹാവി, അദ്ദേഹത്തിന്റെ അൽ അജ്വിബത്തുൽ മർളിയ്യത്തു ഫീമാ സുഇല സഹാവി അൻഹു മിനൽ അഹാദീസ് നബവിയ്യ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹദീസുകളിൽ നിന്ന് സഹാവിയോട് ചോദിക്കപ്പെട്ടതിൽ സഹാവി നൽകിയിട്ടുള്ള തൃപ്തികരമായ മറുപടികൾ എന്ന ബൃഹത്തായ ഗ്രന്ഥത്തിൽ ഈ ഹദീസിനെ സംബന്ധിച്ച് അത് ഉദ്ധരിച്ചതിന് ശേഷം, ഇത് ഹദീസ് മാത്രമല്ല വേറെയും കുറെ ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസുകൾ, അത് പിന്നെ പറയാം. ഈ ഹദീസ് ഉദ്ധരിച്ച ശേഷം അദ്ദേഹം പറയുന്നു, വതുഉഖിബ ബി അന്ന ഫീ ഇസ്നാദിഹി ശരീക്കുൽ ഖാളി, ഇതിന്റെ പരമ്പരയിലുള്ള ശരീക്കുൽ ഖാളി എന്ന് പറയുന്ന ആള് വിമർശിക്കപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞത് കാണാം. മുകളിൽ പറഞ്ഞ 5 പേരും സമസ്തക്കാരായ ആളുകൾ അംഗീകരിക്കുന്ന പണ്ഡിതനാണ്. ഇനി സമസ്തക്കാർ അംഗീകരിക്കാത്ത സലഫിയായ പ്രമുഖനായ ആധുനിക ഹദീസ് പണ്ഡിതനെ കുറിച്ച് പറയാം. അദ്ദേഹം ലൈഫ് തർഗീബ് വ തർഹീബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അതിന്റെ 1-ാം വാള്യം 346-ാമത്തെ പേജിൽ 694-ാം നമ്പർ ഹദീസായി ഉദ്ധരിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്നു, ഈ ഹദീസ് ലഈഫുൻ, ദുർബലമാണ്. ഇങ്ങനെ എല്ലാ ആളുകളും ഈ ഹദീസ് ദുർബലമാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമതൊരു ഹദീസ് ഇബ്നു അബി ശൈബ അദ്ദേഹത്തിന്റെ മുസന്നഫിൽ 12657-ാം നമ്പറായി ഉദ്ധരിച്ച ഒരു വാചകമാണ്. അത് നബിയുടെ വാക്കല്ല, ഹദീസല്ല, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വാചകമാണ്. അതിൽ പറയുന്നത്, ഹാജിക്കും ഹാജി ആർക്കു വേണ്ടി പൊറുക്കലിനെ തേടിയോ അയാൾക്കും പാപങ്ങൾ പൊറുക്കപ്പെടും. ദുൽഹിജ്ജയിലെ ബാക്കി ദിവസങ്ങൾ, അതായത് ഹജ്ജ് കഴിഞ്ഞ ശേഷം ബാക്കി ദിവസങ്ങൾ, അപ്പോൾ 20 ദിവസം, പിന്നെ മുഹറം, സഫർ 2 മാസങ്ങൾ, വ അശ്രിൻ മിൻ ശഹ്രി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ മാസത്തിൽ നിന്ന് 10 ദിവസവും. അപ്പൊ 2 മാസവും ദുൽഹിജ്ജയിലെ 20ഉം റബീഉൽ അവ്വലിലെ 10ഉം 90 ദിവസം, ഏകദേശം 3 മാസം. ഇവിടെ 40 അല്ല, അതിന്റെ ഇരട്ടിയിലധികം ദിവസങ്ങൾ വരുന്നുണ്ട്. അത്രയും ദിവസങ്ങൾ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നതാണ്. ഇവിടെ 40-ൽ നിന്ന് 90-ലേക്ക് എത്തുന്നു. ഈ പറയുന്ന ആളുകൾ ഒരുപക്ഷെ ഉമർ റളിയല്ലാഹുവിന്റെ ഈ വാക്കായിരിക്കില്ല ഉദ്ദേശിച്ചത് എങ്കിൽ പോലും ഈ വാക്ക് നബിയുടേതല്ല, ഉമർ റളിയല്ലാഹു അൻഹുവിന്റേതാണ്. ഇനി ആണെങ്കിൽ തന്നെ അത് സ്വീകാര്യയോഗ്യമാണോ? നേരത്തെ പറഞ്ഞ സഹാവി അദ്ദേഹം അൽ അജീബത്തുൽ മർലിയ എന്ന ഗ്രന്ഥത്തിൽ 12-ാം നമ്പറായി ഈ ഹദീസ് കൊടുക്കുകയും എന്നിട്ട് ലം അഖിഫ് അലൈഹി മർഫൂഅൻ, ഈ ഹദീസ് മർഫൂആയ നിലക്ക് എനിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഫീഹി ലൈസ് ഇബ്നു അബി സുലൈം വഹുവ ലഈഫുൻ. ഇതിന്റെ പരമ്പരയിൽ ലൈസ് ഇബ്നു അബി സുലൈം എന്ന് പറയുന്ന ആളുണ്ട്, അദ്ദേഹം ദുർബലനാണ് എന്ന് ശാഫിഈകൾ അംഗീകരിക്കുന്ന സഹാബി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമതായി ഒരു റിപ്പോർട്ട് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ 5371 നമ്പറായി ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസാണ്. അതിൽ പറയുന്നത്, നീ ഹാജിയെ കണ്ടുമുട്ടിയാൽ, ഇവിടെ ഏത് ഹാജി എന്ന് പറയില്ല, ഇപ്പൊ ഹജ്ജ് കഴിഞ്ഞ് വന്ന ആളാണോ അല്ല ഹജ്ജ് ചെയ്ത ഒരാളാണോ, വാചകത്തിൽ മനസ്സിലാവുന്നത് ഹജ്ജ് ചെയ്തു വന്ന ഒരാൾ. ഹാജിയെ കണ്ടാൽ നീ സലാം പറയുക, അദ്ദേഹത്തിന് ഷെയ്ഖാന്റെ ഹസ്തദാനം ചെയ്യുക, എന്നിട്ട് അദ്ദേഹത്തോട് നിനക്ക് പുറത്തു തരാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ അയാളോട് ആവശ്യപ്പെടുക. എപ്പോഴാണ് ആവശ്യപ്പെടേണ്ടത്? 40 ദിവസമോ 90 ദിവസമോ എന്നോട് പറയില്ല. ഖബ്ല അൻ യദ്ഖുല ബൈതഹു, വീട്ടിൽ കയറുന്നതിന്റെ മുമ്പ്. അപ്പൊ ഇവിടെ ഈ വാചകത്തിൽ 40 ദിവസമല്ല, വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ്. വീട്ടിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ കാര്യം കിട്ടൂല. ഫഇന്നഹു മഗ്ഫൂറുൻ ലഹു, വീട്ടിൽ കയറുന്നതിന് മുമ്പ് ഈ ഹാജി പാപങ്ങൾ പൊറുക്കപ്പെടുന്നവനാണ്. അപ്പൊ ഇതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഒരാളെ സംബന്ധിച്ചാണ് ഇത് പറയുന്നത്. വീട്ടിൽ കയറുന്നതിന് മുമ്പ് അയാളോട് ചോദിക്കണം, എങ്കിൽ അയാളുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുകയും പൊറുക്കപ്പെടുകയും ചെയ്യുമെന്നാണ്. ഈ ഹദീസിന്റെ പരമ്പരയെക്കുറിച്ചും മറ്റും പഠനം നടത്തിയിട്ടുള്ള മുസ്നദ് അഹ്മദിന് തഹ്ഖീഖ് നടത്തിയിട്ടുള്ള ആളുകൾ പറയുന്നത് ഇസ്നാദുഹു ലഈഫുൻ ജിദ്ദൻ, ഇതിന്റെ പരമ്പര വളരെ വളരെ ദുർബലമാകുന്നു. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇതിലുള്ള രണ്ട് ആളുകളെ സംബന്ധിച്ചാണ്. അതായത് മുഹമ്മദ് ബിൻ ഹാരിസ് അൽ ഹാരിസി എന്ന് പറയുന്ന ആളും അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ ബിൻ അൽ ബൈലമാനി എന്ന് പറയുന്ന ആളും, ഇവരൊക്കെ ദുർബലരാകുന്നു. മൂന്ന് ആളുകൾ, അബ്ദുറഹ്മാൻ മാത്രമല്ല അദ്ദേഹത്തിന്റെ പുത്രൻ മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽ ബല്യമാനിയും, ഈ മൂന്ന് പേരും ലൈഫാണ്. ഇമാം ബുഖാരി അവസാനം പറഞ്ഞ ആളെക്കുറിച്ച് മുങ്കറുൽ ഹദീസ്, അദ്ദേഹത്തിന്റെ ഹദീസ് സ്വീകരിക്കാൻ പാടില്ലാത്ത മുങ്കറായ ഹദീസാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് ഒന്നിനും പറ്റില്ല എന്നർത്ഥം. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി സിൽസിലത്തുൽ ഹദീസ് ലൈഫ 5-ാം വാള്യം 431-ാമത്തെ പേജിൽ ഇതിനെക്കുറിച്ച് പറയുന്നത് ലൈഫ് എന്ന് മാത്രമല്ല മൗദൂഉൻ, മനുഷ്യനിർമ്മിതമാണ്, സനദ് കെട്ടിയുണ്ടാക്കിയതാണ് എന്നർത്ഥം. കാരണം ഇതിൽ പറയുന്ന ഒരു വ്യക്തി ഹദീസ് ഉണ്ടാക്കുന്ന ആളാണ് എന്ന് ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു നിലക്കും ഇത് സ്വീകാര്യയോഗ്യമല്ല എന്നർത്ഥം. നാലാമത്തേത് അൽ ഫാക്കിഹി അദ്ദേഹത്തിന്റെ അഖ്ബാറു മക്ക എന്ന് പറയുന്ന പുസ്തകത്തിന്റെ 923-ാം നമ്പറായി ഉദ്ധരിച്ചിട്ടുള്ള ഒരു വാചകം. അതിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുകളിൽ പറഞ്ഞതുപോലെ ഹാജിക്ക് പാപങ്ങൾ പൊറുക്കപ്പെടും, ഹാജി ആർക്ക് വേണ്ടി പൊറുക്കല്ല തേടുന്നുവോ അയാൾക്കും പാപം പൊറുക്കപ്പെടും. ഇലൻ സിലാഹിൽ മുഹറം, മുഹറം മാസം കഴിയുന്നത് വരെ. ഇവിടെ വേറെ കോലത്തിലാണ്, 40 ദിവസമില്ല, 90 ദിവസമില്ല, വീട്ടിൽ കയറുന്നതിന് മുമ്പുമല്ല, മുഹറം മാസം തീരുന്നത് വരെ. അപ്പൊ ഒരു 20 ദിവസം, അല്ലെങ്കിൽ ഹജ്ജ് കഴിഞ്ഞാൽ ഒരു 17 ദിവസം, അത്രയും ദിവസം പാപങ്ങൾ പൊറുക്കപ്പെടും എന്നാൽ. ഇതിന്റെ സനദ് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഇതിൽ ഒന്നാമത്തെ കാര്യം, അതിന്റെ മുമ്പുള്ള അൽ ഫള് മൂസ എന്ന് പറയുന്ന പരമ്പരയിലുള്ള ആള്, അദ്ദേഹത്തിന്റെ തൊട്ട് മുകളിലുള്ള റാവി ആരാണെന്ന് പറയുന്നില്ല. അൻ ഷെയ്ഖിൻ ലഹു, ഒരു മജ്ഹൂലായ ആളെ കുറിച്ചാണ്, തന്റെ ഷെയ്ഖിൽ നിന്ന്. ഏത് ഷെയ്ഖ്, ആരാണ്, പേരൊന്നും പറയില്ല. അത് തന്നെ ദുർബലതയാണ്. രണ്ടാമത്തെ നബിയിൽ നിന്ന് ഉദ്ധരിക്കുന്ന മുആവിയത്ത് ബിൻ ഇസ്ഹാഖ് എന്ന് പറയുന്ന ആള്, അദ്ദേഹം സഹാബിയല്ല, അതായത് നബിയെ കാണാത്ത ആളാണ്. അപ്പൊ ഈ ഇദ്ദേഹം താബിയയാണ്. താബിയാണെങ്കിൽ തന്നെ താബിയങ്ങളിൽ ആറാമത്തെ ശ്രേണിയിൽപ്പെട്ട വളരെ പ്രായം കുറഞ്ഞ താബിയങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും നബിയെ കാണാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ സഹാബികളെ തന്നെ മറ്റുള്ളവരുടെ ശ്രേണിയിലെത്തുകയില്ല സഹാബികളെ കണ്ട കൂട്ടത്തിൽ, കാരണം ആറാമത്തെ ശ്രേണിയിൽപ്പെട്ട ആളാണ് എന്നൊക്കെ നിരൂപകന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് സത്യസന്ധനാണ്, പക്ഷേ ചിലപ്പോൾ അദ്ദേഹത്തിന് ധാരണ പിശക് സംഭവിക്കാറുണ്ട് എന്നാണ്. ഇനി ഇതൊക്കെ ഇല്ല എന്ന് പരിഗണിച്ചാൽ പോലും നബിയിൽ നിന്ന് നബിയെ കാണാത്ത ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് സ്വീകരിക്കാൻ പറ്റുകയില്ല, മുർസലായ റിപ്പോർട്ടാണ് എന്നർത്ഥം. ഇതിനും തകരാറുണ്ട് എന്നതാണ്. മാത്രവുമല്ല ഇതിൽ 40 ദിവസം എന്ന് പറയുന്നുമില്ല. അഞ്ചാമത്തേത് ഒരു അടിസ്ഥാനവുമില്ലാത്ത ഒരു വാചകമാണ്. അതിൽ പറയുന്നത് ഹാജിക്ക് പാപങ്ങൾ പൊറുക്കപ്പെടും, ഹാജിയുടെ കുടുംബക്കാർക്കും പാപങ്ങൾ പൊറുക്കപ്പെടും. അപ്പൊ ഹാജിയാരോട് മാത്രം പറയേണ്ട, ഹാജിയാരെ കുടുംബക്കാരോട് പറഞ്ഞാൽ മതി. വലിയ അഹ്ലി ബൈത്തിൽ ഹാജ്, ഹാജിയുടെ വീട്ടുകാർക്കും പാപം പൊറുക്കപ്പെടും, ഹാജിയുടെ ബന്ധുക്കൾക്ക് പൊറുക്കപ്പെടും, ഹാജിയുടെ അശീറ കുടുംബത്തിന് പൊറുക്കപ്പെടും, ഹാജിയെ ആരൊക്കെ യാത്ര അയച്ചുവോ അവരുടെ പാപങ്ങളും പൊറുക്കപ്പെടും, ഹാജി ആർക്ക് വേണ്ടി പാപം പൊറുക്കാൻ തേടിയോ അവർക്കും പാപം പൊറുക്കപ്പെടും. 4 മാസം, പിന്നെയോ ദുൽഹിജ്ജ മാസത്തിലെ ബാക്കിയുള്ള 20 ദിവസവും. അപ്പൊ 4 മാസവും 20 ദിവസവും, നേരത്തെ പറഞ്ഞ കണക്കും കഴിഞ്ഞ് 40 പോയി 90 പോയി, 4 മാസവും 20 ദിവസവും എന്ന് പറയുമ്പോൾ 140 ദിവസം, ഏകദേശം 5 മാസത്തിനടുത്ത്. ഇത്രയും ദിവസങ്ങൾ പാപം പൊറുക്കപ്പെടും എന്നാണ് ഇതിലുള്ളത്. ഇത് ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ച് മുകളിൽ പറഞ്ഞ ശാഫിഈ മദ്ഹബുകാരും സമസ്തക്കാരും അംഗീകരിക്കുന്ന സഹാവി അദ്ദേഹത്തിന്റെ അൽ അജ്വിബത്തുൽ മർദിയ്യ എന്ന് പറയുന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നത് ഇതിന് ഒരു പരമ്പരയും പറഞ്ഞിട്ടില്ല, മറിച്ച് ബിലാ സനദിൻ, സനദില്ലാതെയാണ് ഇത് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. മിമ്മാ ലം യഖിഫ് അലൈഹി വലദുഹു വലാ ശൈഖുന, നമ്മുടെ ശൈഖോ ഈ സംഭവം അൽ ഫിർദൗസ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ച ദൈലമിയുടെ മകനോ ഇതിനൊരു സനദ് കണ്ടെത്തിയിട്ടില്ല. അപ്പോ ഒരു സനദും ദുനിയാവിൽ കാണാത്ത ഒരു റിപ്പോർട്ടാകുന്നു ഇത് എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ആരോ കെട്ടിയുണ്ടാക്കിയ ഒരു വാചകമാണ്. ഇതിൽ 140 ദിവസം പാപം പൊറുക്കപ്പെടും, ഹാജിക്ക് മാത്രമല്ല ഇവിടെ എണ്ണിപ്പറഞ്ഞിട്ടുള്ള ആളുകൾക്കൊക്കെ എന്നും പറയുന്നു. ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന തെളിവുകൾ. ഇതല്ലാത്ത ഇതിനേക്കാൾ ദുർബലമായ വേറെയും കുറെ കാര്യങ്ങളുണ്ട്. അപ്പോ ഒരു റിപ്പോർട്ടും ഈ വിഷയത്തിൽ സ്വീകാര്യയോഗ്യമായി നബിയിലേക്ക് എത്തുന്ന തരത്തിൽ പ്രമാണയോഗ്യമായി ഇല്ല എന്ന് സമസ്തക്കാർ തന്നെ അംഗീകരിക്കുന്ന അരഡസനോളം പണ്ഡിതന്മാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോ ആളുകളെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് തെറ്റായ കാര്യം ബോധ്യപ്പെടുത്തുകയും ആരുടെ പേരിലാണ് ഇത്തരം കളവുകൾ പറയുന്നത് എന്ന് അതിന്റെ ഗൗരവം കൂടി ഉൾക്കൊള്ളണം. കേൾക്കുന്ന ആളുകളും ഇതിന്റെ വസ്തുത മനസ്സിലാക്കുക. ഇങ്ങനെ ഒരു കാര്യം നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല. പിന്നെ ഒരു കാര്യം പറയാവുന്നത്, ഒരു സ്വാലിഹായ മനുഷ്യനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടാം. അതിനൊരുപാട് ഹദീസുകൾ, തെളിവുകൾ ഹദീസുകളിൽ കാണാം. അത് ഹാജി എന്നില്ല, നല്ല ഒരു മനുഷ്യൻ, സൽക്കർമ്മം ചെയ്യുന്ന നല്ലൊരു വിശ്വാസിയായ മനുഷ്യനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാം എന്നത് അംഗീകരിക്കപ്പെടുന്ന കാര്യമാണ്. അവിടെ ഹാജി എന്നില്ല, ഹജ്ജിന് പോകാത്ത ആളാണെങ്കിലും ഹജ്ജ് ബാധ്യതയില്ലാത്ത, പോയിട്ടില്ലാത്ത ഒരാൾ, ഏതൊരു മനുഷ്യനാണെങ്കിലും അയാൾ നല്ലവനാണോ സ്വാലിഹാണോ വിശ്വാസിയാണോ അവരോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പൊറുക്കലിനെ തേടാൻ എന്ന് മാത്രമല്ല മറ്റ് വിഷയത്തിലും ആവശ്യപ്പെടാവുന്നതാണ് എന്ന ഒരു വിഷയമല്ലാതെ, പൊതുവായ ഒരു കാര്യമല്ലാതെ ഹാജി എന്നോ 40 ദിവസമെന്നോ 80 ദിവസമെന്നോ 90 ദിവസമെന്നോ 120 ദിവസമെന്നോ ഇങ്ങനെ ഒരു കണക്കും ഹദീസിൽ ഒരു തെളിവുമില്ലാത്ത വസ്തുതയാണ് എന്നതാണ് പറഞ്ഞതിന്റെ ചുരുക്കം. പ്രമാണബദ്ധമായി കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.